Hello, good morning. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വളരെ നാളായി എൻ്റെ മനസ്സിൽ മറ്റുള്ളവരോട് ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിച്ച ഒരു സംഗതിയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടോ. അത് വേറൊന്നുമല്ല, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുവാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളുടെ കാര്യമാണ്. അത് ചെറുപ്പകാലത്ത് നമുക്ക് വീട്ടിൽ നിന്നും പറഞ്ഞു തരും, പ്രായമുള്ളവർ പറഞ്ഞാൽ അവരോട് തിരിച്ച് മറുപടിയൊന്നും പറയരുത്, അവരെ അനുസരിക്കണമെന്നൊക്കെ അല്ലേ? നമ്മൾ അവരുടെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് എല്ലാം അനുസരിക്കും. അവർ പറയുന്നതൊക്കെ അനുസരിച്ച് ചെയ്യും. അവർ പറയും, ഈ ആ കുട്ടി എത്ര നല്ല കുട്ടിയായിരുന്നെന്നൊക്കെ അവർ പറഞ്ഞ് നടക്കുകയും ചെയ്യും കേട്ടോ. അത് ശരിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എഡ്യൂക്കേഷനായിട്ട് മുൻപോട്ട് പോകുമ്പം അവിടെയും സാറന്മാരെ പ്രീതിപ്പെടുത്തുക, മറ്റുള്ള കൂട്ടുകാരെ പ്രീതിപ്പെടുത്തുക, അങ്ങനെ പ്രീതിപ്പെടുത്തിയിട്ട് ഏറ്റവും ഒടുവിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലോ അവിടെ നമ്മുടെ എല്ലാം സീനിയേഴ്സിനെ നമ്മൾ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ അവരോട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. അതുപോലെ നമ്മുടെ കൂടെ കോവർക്കേഴ്സിനെ നമ്മൾ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. അവിടവും കഴിഞ്ഞിട്ട് ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ ഭാര്യയോട് പ്രീതിപ്പെടുത്തണം, ഭർത്താവിനെ പ്രീതിപ്പെടുത്തണം, അവരുടെ കുടുംബാംഗങ്ങളെ പ്രീതിപ്പെടുത്തണം. അങ്ങനെ എല്ലാം പ്രീതിപ്പെടുത്തി നമ്മുടെ ഈ ലൈഫ് ഒരു പ്രീതിപ്പെടുത്തലിൻ്റെ അനുഭവത്തിലേക്ക് അങ്ങ് മാറിക്കൊണ്ടിരിക്കുക. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഓരോരുത്തർക്കും അത് അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഈ പ്രീതിപ്പെടുത്തലുകളെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം നമ്മുടെ മനസ്സിലിങ്ങനെ കെട്ടിക്കിടക്കും. ഞാനിങ്ങനെ പ്രീതിപ്പെടുത്തി ഇരുന്നിരുന്ന് പക്ഷേ എൻ്റെ മനസ്സിലെ ആശയങ്ങൾ മറ്റുള്ളവരിലോട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഇത് കെട്ടിക്കഴിഞ്ഞ് ഒടുവിൽ അതൊരു പൊട്ടിത്തെറിയായിട്ട് മാറും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ചിലപ്പോഴൊക്കെ കേട്ടോ. ഇതാണ് നമുക്കൊരു സ്റ്റാൻഡ് വേണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ അത് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനുള്ളതാകരുത്. അത് നമുക്കും നല്ലതാണോ എന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ ചെയ്താൽ മതി. അത് മറ്റുള്ളവരെന്തു പറയും, അല്ലെ അവരുടെ മുൻപിൽ ഞാൻ എങ്ങനെയായി പോകും എന്നൊന്നും തീരുമാനിക്കേണ്ട കാര്യം നമുക്കില്ല കേട്ടോ. നമ്മുടെ മനസ്സിലത് നല്ലതെന്ന് തോന്നുന്നതാണെങ്കിൽ അത് നേരെ പറയുക. അല്ലെങ്കിൽ പിന്നീട് ഒരു സമയത്ത് നമുക്കതേക്കുറിച്ച് ദുഃഖിക്കേണ്ടി വരും കേട്ടോ. അത് എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്റ്റാൻഡ് നമ്മൾ നിൽക്കുക. അത് നമ്മളിപ്പം വളർന്നു വരുന്ന കുട്ടികളോടൊക്കെ നമ്മൾ ഇതേക്കുറിച്ച് പറയുവാണെങ്കിലുണ്ടല്ലോ, അവർക്ക് അങ്ങനെയൊന്നുമില്ല. അവർ അവരുടെ എന്തുവാണോ സ്റ്റാൻഡ് അവരത് പറഞ്ഞിരിക്കും. പക്ഷേ ഇത് നേരത്തെ ഒരു എബോവ് 40-50 ഒക്കെ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത് കേട്ടോ. അത്രേ ഏജൊക്കെ കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ അവർ എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തി മറ്റുള്ളവരുടെ സന്തോഷം മാത്രം നോക്കുക, ഒടുവിൽ നമ്മുടെ സന്തോഷം അത് കൊട്ടിക്കളയുക എന്നൊക്കെയുള്ള ഒരു ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ വരും. അത് നമുക്ക് എന്തെങ്കിലും അയ്യോ നമുക്കൊരു എന്തെങ്കിലും ഒരു കാര്യം കൈകാര്യം ചെയ്യണമെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരുടെ പെർമിഷൻ വാങ്ങിച്ച്, അല്ലെങ്കിൽ അവരെന്തു തോന്നും അല്ലേ, അവരെന്ത് പറയും, അങ്ങനെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ നല്ലത്, അത് എന്തേലും ഒരു ചീത്ത കാര്യങ്ങൾ നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അവർ മറ്റുള്ളവർ നമ്മളെ തിരുത്താൻ നോക്കിയാൽ നമ്മളത് സമ്മതിക്കണം. പക്ഷെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെ നന്മകൾ നമ്മൾക്കറിയാം. നമ്മളത് ചെയ്താൽ നമ്മളത് സക്സസ് ആകും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് പരിപൂർണമായിട്ട് നമുക്ക് ബോധ്യമായി എങ്കിൽ നമ്മൾ അത് ഒരിക്കലും വിട്ടുകൊടുക്കരുത്. അത് മറ്റുള്ളവർക്ക് അതിനെ ഒരു മാർക്കിടാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അവർ പറയുമായിരിക്കും അവൾ വലിയ തൻ്റേടിയായി പോയി എന്ന്. സാരമില്ല, അത് കുറച്ച് ദിവസം പറയും, അത് കഴിയുമ്പോൾ അവർ മറന്നു പോകുന്നേ. അതിനകത്ത് നമ്മൾ ഒത്തിരി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്കറിയാം ഇന്നെൻ്റെ വീഡിയോ ഇച്ചിരി നീണ്ടുപോയി എന്ന്, പക്ഷെ കുറേ കാര്യങ്ങൾ എനിക്കിതേക്കുറിച്ച് പറയുവാനുണ്ടായിരുന്നു. പക്ഷെങ്കിൽ സമയം ഒത്തിരി അങ്ങ് എടുക്കുവാണെങ്കിൽ ആൾക്കാർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലോ, കാണുന്നവർക്കും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞാൻ നിർത്തുവാണേ. ഇനി അടുത്ത ഒരു വീഡിയോ വരുന്നിടം വരെ നന്ദി, നമസ്കാരം. Okay, thank you.